The ജേർണലിസ്റ്റിലേക്ക്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് ജീവൻ നഷ്ടമാകാതിരിക്കാൻ കാരണം kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായകമായ ഇടപെടൽ തന്നെയാണ്. കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ടല്ല നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചത്. കാന്തപുരത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കേന്ദ്ര സർക്കാരും സൗദി എംബസിയുമാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനം ടി വി ഉൾപ്പെടെയുള്ള വർഗീയ വിഷപ്രചാരണങ്ങൾ പലപ്പോഴും നടക്കുന്ന ചില മാധ്യമങ്ങളും ഓൺലൈൻ സ്പേസുകളും സംഘപരിവാർ ഐ ഡികളും ഒക്കെ ഇറങ്ങിത്തിരിച്ചിരുന്നു. എന്നാൽ അതൊക്കെ അസ്ഥാനത്താണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ കൂടുതൽ നിർണായകമായ ചില നീക്കങ്ങൾ യമനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങളും ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. അതായത് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതോടുകൂടി നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു. ആ വധശിക്ഷ മരവിപ്പിച്ചു എന്നത് നമ്മൾ അറിയുന്നത് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന വാട്ടർമാർക്കിൽ പുറത്തിറങ്ങിയ അറബിയിലുള്ള ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നതോടുകൂടിയാണ്. കേന്ദ്ര സർക്കാരല്ല, ജനം ടി വി അല്ല, സംഘപരിവാർ പ്രൊഫൈലുകളല്ല ഇത് പുറത്തുവിട്ടത്, അത് കാന്തപുരത്തിന്റെ അനുയായികൾ തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആധികാരികമായ വിവരം ആദ്യം കിട്ടിയത്, അത് പുറത്തുവിട്ടത് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെയാണ്. കാരണം അദ്ദേഹമാണ് ഇതിന് പുറകെ നിന്നത്. മനുഷ്യത്വത്തിന്റെ പേരിൽ, സഹജീവി സ്നേഹത്തിന്റെ പേരിൽ, അളവറ്റ കാരുണ്യത്തിന്റെ പേരിൽ അദ്ദേഹം അങ്ങനെ ചെയ്തപ്പോൾ അതിവിടുത്തെ പല വർഗീയവാദികൾക്കും വിഷജീവികൾക്കും വല്ലാത്ത തിരിച്ചടിയായിരുന്നു. റഹീമാണെങ്കിൽ അങ്ങനെ, നിമിഷപ്രിയയാണെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിൽ നിരവധി പ്രചാരണങ്ങൾ നടത്തിയ യൂട്യൂബർ സാജൻ ഷ്കാരിയയെ പോലെയുള്ള ആളുകളൊക്കെ ഞെട്ടിത്തരിച്ചുപോയി. ഒടുവിൽ കാന്തപുരത്തിന്റെ കാലിൽ വീഴുന്നത് പോലെ അദ്ദേഹം അദ്ദേഹം ചെയ്ത ഇടപെടലുകൾ ഇവർക്കൊക്കെ തുറന്നു പറയേണ്ടി വന്നു. അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ കൈകാര്യം ചെയ്തേനെ. അപ്പോൾ വർഗീയ വിഷങ്ങൾ, വർഗീയ വിഷപ്രചാരകർ കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരുന്ന നിരവധി പ്രചാരണങ്ങൾ ഒറ്റയടിക്ക് ഇല്ലാതാക്കുന്ന വിധത്തിലാണ് കാന്തപുരത്തിന്റെ നിർണായകമായ ഇടപെടൽ ഉണ്ടായത്. അതിനുശേഷം പലരും നിമിഷപ്രിയ വലിയ കൊലപാതകം ചെയ്തവരാണ്, എന്തിനാണ് അവരെ ശിക്ഷയിൽ നിന്ന് ഊരിക്കൊണ്ടുവരുന്നത്, അവരെ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥയാണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രചാരണങ്ങളുമായി രംഗത്ത് വന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു വീഴുകയാണ്. കുറെ ആളുകൾ ഈ പറയുന്ന കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന് ഇവിടെ നടക്കുന്ന പ്രചാരണങ്ങളൊക്കെ അറബിയിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അയച്ചു കൊടുത്തിട്ട് നിമിഷപ്രിയയെ ഇവിടെ ജനങ്ങൾ മുഴുവൻ ആഘോഷിക്കുകയാണ്, നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടുന്ന കാര്യം എല്ലാവരും പറയുകയാണ്. തലാൽ അബ്ദു മെഹദി എന്ന കൊല്ലപ്പെട്ട ചെറുപ്പക്കാരനെ വല്ലാതെ വിമർശിച്ചുകൊണ്ടാണ്, അയാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് അയാളെ അവഹേളിച്ചുകൊണ്ടാണ് ഇവിടെ വലിയ പ്രചാരണങ്ങൾ നടക്കുന്നത്, അതൊക്കെ നിങ്ങളെ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അറബിയിൽ പോയി ഈ പറയുന്ന തലാലിന്റെ സഹോദരനോട് സംസാരിച്ച് അവരെ മൂപ്പിച്ച് എരികേറ്റി എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ ഒരു ഉടക്കുണ്ടാക്കുക, അതായത് കാന്തപുരത്തിന് ക്രെഡിറ്റ് കിട്ടരുത് എന്ന ലക്ഷ്യത്തോടു കൂടി കുറേ നെറികെട്ട ജന്മങ്ങൾ പല കളികളും കളിച്ചു നോക്കി. പക്ഷെ അതൊക്കെ കാന്തപുരത്തിന്റെ പവറിന് മുന്നിൽ ഒന്നുമല്ലാതായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആർക്കും കഴിയാത്ത, ഇന്ത്യയിൽ ഒരു മതപണ്ഡിതനും കഴിയാത്ത നിർണായകമായ ഇടപെടൽ kanthapuram നടത്തി. അതിന് ഫലമുണ്ടായി. അതിന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ നിർദ്ദേശം അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യം അതുപോലെ നടപ്പാക്കുകയാണ് ഇപ്പോൾ kanthapuram ഉസ്താദ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് യമനിലെ കുടുംബം, അതായത് ഈ പറയുന്ന തലാൽ അബ്ദു മെഹദി എന്ന് പറയുന്ന കൊല്ലപ്പെട്ട ചെറുപ്പക്കാരന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കൂടുതലായി ബന്ധപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഇത്രയും കാലം മതപണ്ഡിതന്മാരുമായോ മറ്റ് നിയമജ്ഞരുമായോ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള ആളുകളുമായോ ഒന്നും ഒരു തരത്തിലും ബന്ധപ്പെടാതിരുന്ന, വിമുഖത കാണിച്ചിരുന്ന, നിമിഷപ്രിയയെ കൊല്ലണം എന്ന നിലപാടിൽ ഉറച്ചു നിന്നിരുന്ന ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരന്റെ ബന്ധുക്കൾ ഇപ്പോൾ ചർച്ചകളുമായി സഹകരിക്കുന്നുണ്ട്. യമൻ പൗരന്റെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ, നാട്ടുകാർ, ഗോത്രത്തിന്റെ പ്രതിനിധികളൊക്കെ ഈ ചർച്ചകളുമായി സഹകരിക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് നിമിഷപ്രിയ ചെയ്തത് കൊടും പാതകമാണ്, നിമിഷപ്രിയയെ വധിക്കണമെന്ന് വർഗീയത മൂത്ത് പ്രാന്തായ കുറെ ആളുകൾ ഇവിടെ കിടന്ന് ചിലയ്ക്കുമ്പോഴാണ്, കുരയ്ക്കുമ്പോഴാണ് അവിടെ ആ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരന്റെ ബന്ധുക്കൾ ഈ പറയുന്ന ചർച്ചകളുമായി പോസിറ്റീവായി സഹകരിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കുക, ഇവിടെയുള്ളവരുടെ ലക്ഷ്യം എന്താണ്? ഇവിടെ ഇരുന്നിട്ട് നിമിഷപ്രിയ വലിയ കൊടും കുറ്റകൃത്യമാണ് ചെയ്തത്, അവരെ തൂക്കിക്കൊല്ലണം, അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടണം എന്ന് ഇപ്പൊ കിടന്ന് അലറുന്നവര് കുറെ നാൾ മുമ്പ് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? റഹീമിന് നീതി കിട്ടി, നിമിഷപ്രിയയ്ക്ക് നീതി കിട്ടിയില്ല. റഹീം ആയതുകൊണ്ട് അവന് പൈസ കിട്ടി, നിമിഷപ്രിയ ആയതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് പൈസ കിട്ടുന്നില്ല, അത് നമ്മുടെ മതത്തോടുള്ള അവഹേളനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വർഗീയ വിഷത്തിനെ, വിഷപ്രചാരണത്തിന് നിമിഷപ്രിയയെ ടൂളാക്കിയവരൊക്കെ ഇപ്പൊ നേരെ തിരിഞ്ഞിട്ട് പറയുന്നത് എന്താണ്? നിമിഷപ്രിയ പെരുങ്കള്ളിയാണ്, അകത്തു പോട്ടെ, അവർ കൊലപാതകിയാണ്, അവർ ജയിലിൽ കിടക്കട്ടെ, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയാകട്ടെ എന്നാണ്. നോക്കുക, ഈ വർഗീയ വിഷം മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുടെയൊക്കെ ഒരു രീതി എന്താണെന്ന്. kanthapuram ഉസ്താദിന് ക്രെഡിറ്റ് കിട്ടരുത്, നിമിഷപ്രിയ മോചിതയായാൽ kanthapuram ഉസ്താദിന് രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ വാഴ്ത്തും, അവരുടെ kanthapuram ഉസ്താദിന് യഥാർത്ഥ പവർ എന്താണെന്ന് രാജ്യം അറിയും. അപ്പൊ അങ്ങനെ ഉണ്ടാകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് കുളം കലക്കുന്ന കുറെ വിഷജന്മങ്ങൾ, അവരാണ് ഈ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊക്കെ ഈ കുടുംബത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന സോഷ്യൽ മീഡിയ ചർച്ചകളിലൊക്കെ തലാലിനെ ഒരു വൃത്തികെട്ടവനാക്കി ചിത്രീകരിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ പല നുണകളും ആ കുടുംബത്തെ അറിയിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് ഓൺലൈൻ സ്പേസിൽ കളിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ ഇവരാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ ആ കുടുംബം ഇത്രയും നാൾ ഈ ചർച്ചകളോട് വിമുഖത കാണിച്ചവർ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് അദ്ദേഹം സൂഫി പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ടു. അവിടുത്തെ യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠർ ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാൻ നിരന്തരമായി ശ്രമിച്ചു. ഒടുവിൽ അവരയയുകയാണ്. യമൻ പൗരന്റെ കുടുംബമോ ആളുകളോ ഒന്നും ആദ്യം സഹകരണത്തിന് മുതിർന്നിരുന്നില്ല. പക്ഷേ സൂഫി പണ്ഡിതരും മതപണ്ഡിതരും അടങ്ങുന്ന വളരെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ ചർച്ചകൾ നടത്താൻ തുടങ്ങിയപ്പോൾ അവരിപ്പോൾ ചർച്ചകളോട് സഹകരിക്കുകയാണ്. അതിൽ തന്നെ യമൻ പൗരനുമായി ബന്ധപ്പെട്ട, കൊല്ലപ്പെട്ട പൗരനുമായി ബന്ധപ്പെട്ട വലിയൊരു വിഭാഗം ആളുകൾ ദിയാധനം വാങ്ങിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാം, നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരികയാണ്. വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ മാത്രമാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണം എന്ന കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുന്നത്. അതിലൊന്ന് ഈ പറയുന്ന കൊല്ലപ്പെട്ട ചെറുപ്പക്കാരന്റെ സഹോദരനാണ്, അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കളാണ്. അവർ മാത്രമാണ് നിമിഷപ്രിയയുടെ മരണം മാത്രമാണ് എല്ലാത്തിനുമുള്ള പരിഹാരമെന്ന് വിശ്വസിക്കുന്നവർ. അവരെ പറഞ്ഞു മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? ഇവിടെ ഇരുന്നിട്ട് ഓൺലൈൻ സ്പേസിൽ നുണകൾ പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിമിഷപ്രിയയെ പുറത്തു വരണം, അല്ലെങ്കിൽ നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നവരൊക്കെ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരനെ, തലാലിനെ കുറ്റപ്പെടുത്തുന്നവരാണ്, അല്ലെങ്കിൽ എല്ലാ കുഴപ്പവും തലാലിൻ്റെതാണ് എന്ന തരത്തിൽ പ്രചാരണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഈ സഹോദരൻ ഉൾപ്പെടെയുള്ള ഉള്ളവരെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവരത്ര പ്രകോപിതരാകുന്നത്. ഇവിടെ നടക്കുന്ന ചർച്ച എന്താണ്? ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നമ്മുടെ സഹ സഹോദരിയാണ്, മലയാളിയാണ്, പ്രവാസിയാണ്. ഒരു പ്രവാസിക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് മലയാളികൾ. മറ്റാരെക്കാളും ഏറ്റവും അധികം അതേക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് മലയാളികൾ. അവിടെയുള്ള പൗരന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വിവേചനങ്ങൾ, ആക്രമണങ്ങൾ, അടിമത്തം മനോഭാവം, അങ്ങനെയുള്ള പലതരത്തിലുള്ള ദ്രോഹങ്ങളും അല്ലെങ്കിൽ വളരെ ക്രൂരമായ ഇടപെടലുകളും ഒക്കെ സഹിച്ച് പ്രവാസ ജീവിതം നടത്തിയിട്ടുള്ള ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അപ്പൊ ആ ആളുകൾക്കൊക്കെ അറിയാം അവിടെ പോയാൽ എന്താണ് സംഭവിക്കുക. അപ്പോൾ അവിടെ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ പോയതാണ്, അവിടുത്തെ നിയമങ്ങൾ അത്രയും കർശനമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നടപടികൾക്കൊക്കെ വിധേയനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിധേയമായി കഴിഞ്ഞാൽ പിന്നെ ആരും രക്ഷിക്കാനില്ലാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോകും. അപ്പോൾ ഒരു പ്രവാസിയോട് കാണിക്കുന്ന കാരുണ്യം എന്ന നിലയിൽ കൂടിയാണ് ഇത്. ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ ദിയാധനം കൊടുത്തിട്ട് ആളുകളെ മോചിപ്പിക്കുക എന്നുള്ളത്. അത്തരം സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള പ്രശ്നം അല്ലെങ്കിൽ അന്നൊന്നുമില്ലാത്ത അസഹിഷ്ണുത എന്താണിപ്പോൾ എന്നതിൻ്റെ ഉത്തരം kanthapuram ഉസ്താദ് ഇടപെട്ട് ആ പെൺകുട്ടിയെ മോചിപ്പിക്കുന്നത് ഇവിടെ പലർക്കും സഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാന്തപുരത്തിന്റെ യഥാർത്ഥ പവർ അറിഞ്ഞ് ഞെട്ടി ഭയന്നിരിക്കുകയാണ്, ഇവരൊക്കെ പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ക്രെഡിറ്റ് കാന്തപുരത്തിന് പോകരുത് എന്നുള്ള വർഗീയ ചിന്ത മനസ്സിൽ പേറുന്ന ദുഷിച്ച ജന്മങ്ങളാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നിമിഷപ്രിയ മോചിതയാകാനുള്ള ഒരേ ഒരു തടസ്സം, മോചിതയാവുക എന്ന് പറഞ്ഞാൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്നതിനുള്ള പ്രശ്നം ഈ പറയുന്ന സഹോദരനും സുഹൃത്തുക്കളും അടങ്ങുന്ന ഒരു ചെറിയ ഗ്യാങ്, അതായത് ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കുറച്ച് യുവാക്കളായിട്ടുള്ള ആളുകൾ ഉയർത്തുന്ന പ്രശ്നങ്ങളാണ്. അതുകൂടി പരിഹരിച്ചാൽ പിന്നെ ദിയാധനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകാൻ കഴിയും. അതായത് കുടുംബം ഒന്നടങ്കം മാപ്പ് കൊടുക്കാൻ തയ്യാറായാൽ പിന്നെ ദിയാധനം എത്ര എത്ര വേണം, ബ്ലഡ് മണി എത്ര കൊടുക്കണം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകും. അത് എത്രയാണെങ്കിലും പിരിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുകയാണ്. പക്ഷെ അതേസമയം ഈ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഓൺലൈനിലൂടെ പല വഴിക്ക് നടക്കുന്നുണ്ട്. അത് ഒഴിവാക്കണം, ഒഴിവാക്കപ്പെടണം എന്നുള്ളതാണ് നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്യനാട്ടിൽ ഒറ്റപ്പെട്ടു പോയ നമ്മുടെ ഒരു സഹോദരിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ആശയക്കുഴപ്പങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഈ കൃത്യം നടത്തിയത് നിമിഷപ്രിയ തന്നെയാണോ, അതോ ഒപ്പമുള്ള മറ്റൊരു ഒരു സുഹൃത്തുണ്ട്, അവരാണോ ഇത് ചെയ്തത്, അതോ മറ്റാരെങ്കിലുമാണോ എന്ന കാര്യത്തിലൊക്കെ ഒരുപാട് അവ്യക്തതകളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ വധശിക്ഷയിൽ നിന്ന് നമ്മുടെ ഒരു സഹോദരിയെ ഒഴിവാക്കണമെന്നൊരൊറ്റ കോസിന്റെ പുറത്താണ്, മനുഷ്യത്വത്തിന്റെ പുറത്താണ് ഇതിലെല്ലാവരും ഇടപെടുന്നത്. kanthapuram ഉസ്താദും പറഞ്ഞത് അത് ജാതിയോ മതമോ മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ഒരു സഹോദരി അല്ലെങ്കിൽ മനുഷ്യത്വത്തിന്റെ പേരിൽ ഞങ്ങൾ നടത്തിയ ഒരു ഇടപെടലാണ് എന്നാണ്. എന്തായാലും കാന്തപുരത്തിന്റെ പവർ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ അത് വീണ്ടും പ്രകടമാവുകയാണ്. കാരണം അവിടെ ഇപ്പോൾ ചർച്ചകൾ ഒരു ശുഭസൂചനയിലേക്ക് അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് അനുകൂലമാകുന്ന വിധത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കാന്തപുരത്തിനെ വർഗീയവാദി എന്നും അല്ലെങ്കിൽ ഈ പറയുന്ന സ്വന്തം മതത്തിൽപ്പെട്ടവരുടെ കാര്യം മാത്രം നോക്കുന്നയാളെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിൽ കടന്നാക്രമിച്ച് kanthapuram ഇടപെട്ട വിഷയമാണ്, അതുകൊണ്ട് അത് ശരിയായി വരരുത് എന്ന ഒറ്റ ലക്ഷ്യത്തോടെ വർഗീയ ചിന്തയോടുകൂടി ഈ വിഷയത്തിൽ പരമാവധി കുളം കലക്കാൻ ശ്രമിച്ചവർക്കൊക്കെ കനത്ത തിരിച്ചടി, അവരെയൊക്കെ തുരത്തുന്ന വിധത്തിൽ kanthapuram നിർണായകമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. അത് ഫലം കാണുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം.